ഹലോ കുട്ടികളെ, എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എസ് എസ് എൽ സി പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പ് തുടങ്ങുമ്പോൾ മിക്ക കുട്ടികളും ചെയ്യുന്നൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയുടെ മാർക്കൊന്ന് സ്വയം അനലൈസ് ചെയ്ത് നോക്കും, ഒന്ന് വിലയിരുത്തി നോക്കും. ഞങ്ങൾക്ക് അല്ലെങ്കിൽ എനിക്ക് ഏതൊക്കെ സബ്ജക്റ്റുകൾക്ക് എ പ്ലസ് കിട്ടാൻ മാത്രം മാർക്ക് കിട്ടിയിട്ടുണ്ടെന്ന്. അങ്ങനെ നോക്കുമ്പോഴായിരിക്കും നിങ്ങളുടെ ഒരു അവസ്ഥ മനസ്സിലാക്കുക. നിങ്ങളിൽ പലർക്കും പല സബ്ജക്റ്റുകളിലും എ പ്ലസിൻ്റെ അടുത്ത് പോലും മാർക്ക് ഉണ്ടാവില്ല. എ പ്ലസ് റേഞ്ചിലേക്കുള്ള ഒരു മാർക്ക് എത്തിയിട്ടുള്ളത് വളരെ കുറച്ച് സബ്ജക്റ്റുകൾക്കായിരിക്കും. ചില കുട്ടികൾക്ക് ഒരു സബ്ജക്റ്റിൽ പോലും എ പ്ലസ് റേഞ്ചിലുള്ള മാർക്ക് ഉണ്ടാവില്ല. പത്ത് സബ്ജക്റ്റിലും എ പ്ലസ് റേഞ്ചിലുള്ള മാർക്ക് കിട്ടിയ കുട്ടികളൊക്കെ വളരെ റെയറായിരിക്കും. ഒരു സ്കൂളിൽ ഒരു നാലോ അഞ്ചോ കുട്ടികളൊക്കെ അങ്ങനെ മാക്സിമം ഉണ്ടാവും. ചില സ്കൂളുകളിൽ പത്ത് കുട്ടികളൊക്കെ ഉണ്ടാവും. മിക്ക സ്കൂളിൽ രണ്ടോ മൂന്നോ കുട്ടികളൊക്കെ ക്രിസ്മസിന് എല്ലാ സബ്ജക്റ്റിലും എ പ്ലസ് റേഞ്ചിലേക്ക് എത്തിയിട്ട് കുട്ടികളുണ്ടാവും. ഈ ഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കുന്നത്, ഈ കണക്കിന് പോയി കഴിഞ്ഞാൽ ഈ വരാൻ പോകുന്ന എസ് എൽ സി പരീക്ഷയിൽ ഞങ്ങളുടെ അവസ്ഥ ഇത് തന്നെയായിരിക്കില്ലേ, ഞങ്ങൾക്ക് ഒന്നോ രണ്ടോ എ പ്ലസ് ആയി പോവുക, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ എ പ്ലസ് ആയി പോകുമോ എന്നൊക്കെ പേടിയുണ്ടാവും. ആ കുട്ടികളോട് ഞാൻ പറയുകയാണ്, മക്കളെ, ഇപ്പോഴേ ഇപ്പോഴേ നിങ്ങൾക്ക് നാല് എ പ്ലസ് ഉറപ്പാണ്. അത് ഏതൊക്കെ സബ്ജക്റ്റുകൾക്കാണ് എന്നാണ് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ എസ് എൽ സി വിദ്യാർത്ഥിയാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ നൽകിക്കൊണ്ടേയിരിക്കും. അത് സ്റ്റഡി ടിപ്സ് ആയിക്കോട്ടെ, സ്റ്റഡി ട്രിക്സ് ആയിക്കോട്ടെ, റിവിഷൻ ക്ലാസ്സുകളായിക്കോട്ടെ, വിദ്യാഭ്യാസ വാർത്തകളായിക്കോട്ടെ, നിങ്ങൾക്ക് എല്ലാ പുതിയ വിവരങ്ങളും ഞങ്ങൾ എത്തിച്ചിരിക്കും. സോ കാര്യത്തിലേക്ക് കടക്കാം. ഏതൊക്കെയാണ് ഇപ്പോഴേ എ പ്ലസ് ഉറപ്പിക്കാവുന്ന നാല് സബ്ജക്റ്റുകൾ? ഇതിൻ്റെ ഉത്തരം പറയേണ്ടത് നിങ്ങൾ ഓരോരുത്തരുമാണ്. അതെന്താ സാറേ അങ്ങനെ ഒരു ടോക്ക്? സാറല്ലേ പറഞ്ഞത് നാല് സബ്ജക്റ്റ് ഇപ്പോഴും ഉറപ്പാന്ന്, എന്നിട്ട് ഞങ്ങളോടാണ് ചോദിക്കുന്നത് ഏതാണ് നാല് എന്ന്? അതെ, നിങ്ങൾക്ക് മാത്രമേ ആ നാല് സബ്ജക്റ്റുകൾ പറയാൻ കഴിയൂ. കാരണം എസ് എസ് എൽ സി പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥി ആയിക്കോട്ടെ, നിങ്ങൾക്കറിയാം ഒമ്പത് സബ്ജക്റ്റുകൾ അല്ല പത്ത് സബ്ജക്റ്റുകൾ മൊത്തമുണ്ട് I T ഉൾപ്പെടെ. ഈ പത്ത് സബ്ജക്റ്റുകളിൽ എസ് എസ് എൽ സി പഠിക്കുന്ന ഏതൊരു വിദ്യാർത്ഥിക്കും ഏറ്റവും കുറഞ്ഞത് നാല് സബ്ജക്റ്റുകളെങ്കിലും ഇപ്പോൾ എടുക്കുന്നതിനേക്കാൾ ഒരല്പം കൂടി എഫർട്ട് എടുത്താൽ, ഒരല്പം കൂടി ഒന്ന് ഒന്ന് കൂടി ഒന്ന് മനസ്സിരുത്തി പഠിച്ചാൽ നാല് വിഷയങ്ങൾ നിങ്ങൾക്ക് ഈസി ആയിട്ട് എ പ്ലസ് നേടിയെടുക്കാൻ കഴിയുമെന്ന് ഉറപ്പുള്ള സബ്ജക്റ്റുകൾ ഉണ്ടാവും, ഇല്ലേ? ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ തന്നെ എടുത്ത് നോക്കുമ്പോൾ ഈ സബ്ജക്റ്റ് ഇത് കുഴപ്പമില്ല, ഇത് ഞാനൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് എ പ്ലസ് കിട്ടും, എ പ്ലസ് കിട്ടാവുന്നേ ഉള്ളൂ എന്ന് നിങ്ങൾ ചിന്തിക്കുന്ന ചില സബ്ജക്റ്റുകൾ ഉണ്ടാവും. ഏറ്റവും കുറഞ്ഞൊരു നാല് സബ്ജക്റ്റെങ്കിലും അങ്ങനെ ഉണ്ടാവും. ഇപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് എ പ്ലസ് മാർക്ക് ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്ക് തന്നെ അറിയാം ഒന്നുകൂടി ഞാനൊന്ന് ശ്രമിച്ചാൽ ഇതിന് എ പ്ലസ് കിട്ടുന്നു. അങ്ങനെ ഏത് കുട്ടിക്കും എളുപ്പം എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് അല്ലെങ്കിൽ ബുദ്ധിമുട്ടില്ല എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് ഉൾപ്പെടുത്താൻ പറ്റിയൊരു നാല് സബ്ജക്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ ആ നാല് സബ്ജക്റ്റ് ഏതാണ് എന്ന് ആദ്യം ഐഡൻറ്റിഫൈ ചെയ്യുക. നിങ്ങൾക്ക് എ പ്ലസ് കിട്ടുമെന്ന് നിങ്ങൾക്ക് തന്നെ ഉറപ്പുള്ള ഒരു നാല് സബ്ജക്റ്റ് ഉണ്ടാവുമല്ലോ, അതാദ്യം കണ്ടെത്തുക.
അതിനിയും കണ്ടെത്താൻ നിങ്ങൾ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിനർത്ഥം നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് അറിയില്ല എന്നുള്ളതാണ്. ആ നാല് സബ്ജക്റ്റുകൾ കണ്ടെത്തിയാലേ നിങ്ങൾക്ക് നിങ്ങളുടെ വീക്ക്നെസ് എന്താണെന്ന് കണ്ടുപിടിക്കാൻ പറ്റൂ. എന്ന് വെച്ചാൽ നിങ്ങൾ പിന്നോക്കം നിൽക്കുന്ന, ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇനിയും ഒരുപാട് കഷ്ടപ്പെട്ട് പഠിച്ചാൽ മാത്രമേ എ പ്ലസ് കിട്ടുന്ന ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് എന്ന് നിങ്ങൾ കണ്ടെത്തണമെങ്കിൽ നിങ്ങൾ ആദ്യം നിങ്ങളുടെ സ്ട്രെങ്ത് ആയിട്ടുള്ള ആ സബ്ജക്റ്റുകൾ, ചിലപ്പോൾ നാലായിരിക്കണം എന്നില്ല, ചിലപ്പോൾ അഞ്ചായിരിക്കും, ചിലപ്പോൾ അത് ആറായിരിക്കും, ചിലപ്പോൾ അത് ഏഴായിരിക്കും, നമ്പർ എത്രയോ ആവട്ടെ, ചില സബ്ജക്റ്റുകൾ നിങ്ങളുടെ സ്ട്രെങ്ത്താണ്. നിങ്ങൾക്ക് വിചാരിച്ചാൽ ഈസി ആയിട്ട് എ പ്ലസിലേക്ക് എത്താൻ കഴിയും. ആ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണ് എന്ന് കണ്ടുപിടിക്കാൻ നിങ്ങളാണ്. നിങ്ങൾക്ക് ഓൾറെഡി അത് ഓർമ്മയുണ്ടെങ്കിൽ മക്കളെ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്തോ നിങ്ങളുടെ സ്ട്രെങ്ത്തിലുള്ള ആ സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന്. അപ്പം നിങ്ങൾക്ക് വീക്കായിട്ടുള്ള സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് തിരിച്ചറിയാനും അതിലേക്ക് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കാനും പറ്റും. അങ്ങനെ വേണം നിങ്ങൾ എസ് എൽ സി പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കാൻ. അല്ലാണ്ട് പത്ത് സബ്ജക്റ്റും ഒരുപോലെ സമയമെടുത്ത് ഒരുപോലെ എഫേർട്ട് എടുത്ത് അല്ല പഠിക്കേണ്ടത്. ഈസി ഉള്ളതിന് കുറച്ച് സമയവും ബുദ്ധിമുട്ടുള്ളതിന് കൂടുതൽ സമയവും കൊടുത്തുകൊണ്ട്, എന്നാൽ ഒന്നിനെയും അവഗണിക്കാത്ത രീതിയിൽ ആവശ്യത്തിന് സമയം ആവശ്യമുള്ളതിന് കൊടുക്കുന്ന രീതിയിലായിരിക്കണം നിങ്ങളുടെ പഠനം. സോ മക്കളെ, നിങ്ങളുടെ പ്രിയപ്പെട്ട നിങ്ങൾക്ക് എ പ്ലസ് ഉറപ്പുള്ള ആ നാല് സബ്ജക്റ്റുകൾ ഇപ്പം തന്നെ പറഞ്ഞോളൂ, അല്ലെങ്കിൽ ഇപ്പം തന്നെ കണ്ടെത്തിക്കോളൂ. മറന്നു പോകുന്നുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്തോളൂ. ചില കുട്ടികൾക്ക് ഐ ടിയും മലയാളം ഫസ്റ്റും സെക്കൻഡും ബയോളജിയുമായിരിക്കും. ചില കുട്ടികൾക്ക് ചിലപ്പം മലയാളവും ബയോളജിയും ഹിന്ദിയുമായിരിക്കും. ചിലർക്ക് ഫിസിക്സും കെമിസ്ട്രിയുമായിരിക്കും. ചിലർക്ക് മാത്സ് പോലും എളുപ്പമായിരിക്കും. അങ്ങനെയുള്ള പല കുട്ടികളുണ്ട്. നിങ്ങൾ ഏത് കാറ്റഗറിയിലാണ്? ആ നാല് സബ്ജക്റ്റ് കണ്ടെത്തൂ. വീക്കായിട്ടുള്ള ബാക്കി സബ്ജക്റ്റുകൾ ഏതൊക്കെയാണെന്ന് ഫോക്കസ് ചെയ്യൂ, അതിന് ഫോക്കസ് കൊടുത്ത് പഠിക്കൂ. അതോടൊപ്പം ഈസി ഉള്ളതിനെ കൈവിടാതെ ആവശ്യത്തിന് സമയം അതിനും കൊടുക്കൂ. നല്ല റിസൾട്ടിലേക്ക് നിങ്ങൾക്ക് എത്താം. ക്രിസ്മസ് പരീക്ഷയുടെ റിസൾട്ട് പോലെ ആയിരിക്കില്ല ഫൈനൽ എക്സാമിൻ്റെ റിസൾട്ട്. വീണ്ടും കാണാം. Thank you.